ഇന്ന് ചോറിൻ്റെ കൂടെയും നല്ലൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസിൻ്റെ റെസിപ്പിയാണ്. ഗ്രീൻ പീസ് കൊണ്ടുള്ള ഒരു അടിപൊളി മസാല റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തലേ ദിവസം കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ആ വേവിച്ച കടലയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, കുഞ്ഞുള്ളി ചതച്ച് വെച്ചിട്ടുള്ളതാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം എല്ലാം പോകുന്ന വരെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഉടഞ്ഞു പോകുന്ന രീതിയിൽ വേവിച്ചെടുക്കരുത്. അത്യാവശ്യം ഒരു മീഡിയം വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം മസാലയെല്ലാം പിടിക്കുന്ന വരെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഗ്രീൻ പീസിലെല്ലാം നല്ല പോലെ മസാലയെല്ലാം പിടിച്ചു വരും. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തു വിടാനും ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.